നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് അധികാരത്തിലെത്തി 100 ദിവസം പിന്നിടുമ്പോൾ ട്രംപിന്റെ മണ്ടൻ നയങ്ങളിൽ മനം മടുത്തിരിക്കുന്ന ഒരു ജനതയാണ് നമുക്ക് അമേരിക്കയിൽ കാണാൻ സാധിക്കുക. ലോകമാകെ കൈയടിച്ചിരുന്ന അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയുടെ വക്കിലേക്ക് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യത്തെ 100 ദിവസങ്ങൾ പൂർത്തിയാക്കിയത്. സാമ്പത്തിക സുരക്ഷയുടെ മാതൃക എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന അമേരിക്കയുടെ പ്രശസ്തിയും അതിനോട് ചേർന്ന വിശ്വാസവും ഗുരുതരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിപ്പോൾ ട്രംപിന്റെ പേര് കേൾക്കുമ്പോൾ പോലും ഭയമാണ് പടരുന്നത്. അവശ്യവസ്തുക്കളുടെ വില കുത്തനെ ഉയർന്ന സാധാരണക്കാരുടെ ജനജീവിതം ദുസ്സഹമാവുകയാണ്. 2024 നവംബറിൽ അമേരിക്കയെ വീണ്ടും ഭേദമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ ട്രംപിന്റെ മണ്ടൻ നയങ്ങൾ ക്ഷാമത്തിലേക്കും ചെറുകിട സംരംഭങ്ങൾക്കും വലിയ കമ്പനികൾക്കും കടുത്ത സാമ്പത്തിക വെല്ലുവിളികൾക്കുമാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. താരിഫുകൾ മുഖേന വ്യത്യസ്ത രാജ്യങ്ങളോട് വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുകയും അമേരിക്കൻ വ്യാവസായിക മേഖലയെ ജീവിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വിദേശ വിപണികളെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തുറക്കാനും തൊഴിലവസരങ്ങൾ പുനഃസ്ഥാപിക്കാനും അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ട്രംപിന്റെ ഈ ശ്രമങ്ങളൊന്നും പ്രതീക്ഷിച്ചതുപോലെയല്ല നടപ്പിലായത്. ഓഹരി വിപണികളിൽ കോടിക്കണക്കിന് ഡോളറുകളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുൻനിര വിമാന കമ്പനികൾ സർവീസുകൾ കുറയ്ക്കുകയും പ്രമുഖ കോർപ്പറേറ്റുകൾ തങ്ങളുടെ വരുമാന പ്രവചനങ്ങൾ പിൻവലിക്കുകയും ചെയ്തു. വ്യാപാര താരിഫ് മൂലം ചില്ലറ വ്യാപാരികൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിർത്തി. അന്താരാഷ്ട്ര നാണയനിധി അമേരിക്കയുടെ വളർച്ചാ പ്രവചനങ്ങൾ താഴ്ത്തി. ഫെഡറൽ റിസർവ് ചില കമ്പനികൾ നിയമനം നിർത്തിവെച്ചതായാണ് റിപ്പോർട്ട് ചെയ്തത്. വിതരണ ശൃംഖല തകരാറിലാകുമെന്ന മുന്നറിയിപ്പാണ് വാൾമാർട്ട് CEO ട്രംപിന് നൽകിയത്. ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം കുത്തനെ ഇടിയുകയും ചെയ്തു. CNNന്റെ ഫിയർ ആൻഡ് ഗ്രീഡ് ഇൻഡെക്സ് ഒരു മാസത്തിലധികമായി ഭയം അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ഭയം എന്ന നിലയിൽ തുടരുകയാണ്. വിപണികളിൽ നിന്നുള്ള ഈ പ്രതികരണം നേരത്തെ തന്നെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീതിയെ വലുതാക്കിയിട്ടുണ്ട്. തൊഴിൽ സംരക്ഷണവും പണപ്പെരുപ്പത്തിനെതിരെയുള്ള പോരാട്ടവും ഉപേക്ഷിച്ച് തനിക്കെല്ലാം അറിയാമെന്ന ധാരണയിലാണ് ട്രംപ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറൽ റിസർവിന്റെ തലവൻ ജെറോം പവലിനെതിരെ ട്രംപ് നടത്തിയ തുറന്നാക്രമണങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വിശ്വാസ്യതയ്ക്കാണ് തിരിച്ചടിയായി മാറിയത്. പലിശ നിരക്ക് കുറയ്ക്കണമെന്ന ട്രംപിന്റെ ആവശ്യം പല വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയതുപോലെ പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിനോടകം ട്രംപിന്റെ താരിഫ് നടപടികൾ മൂലം വിലവർദ്ധനവ് നേരത്തെ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അധികം കൃത്യമായ നിയന്ത്രണങ്ങളില്ലാതെ അപകടകരമായ ഒരു ദിശയിലേക്ക് കുതിച്ചു ചെന്ന് വരിക തന്നെയാണ്.
US president പദവിയിൽ രണ്ടാം തവണ അധികാരത്തിലെത്തിയ ട്രംപ് 100 ദിവസം കൊണ്ട് വിശ്വാസ്യത കളഞ്ഞുകുളിച്ചുവെന്നാണ് അസോസിയേറ്റഡ് പ്രസ് സർവേ ഫലം പറയുന്നത്. റിപ്പബ്ലിക്കുകൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്കാണ് ട്രംപിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടത്. ട്രംപിന്റെ ജനപ്രീതി ഇടിഞ്ഞതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. താരിഫ് നയത്തെ എതിർത്തും സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനെതിരെയുമാണ് ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചത്. രാജ്യത്തെ ഡെമോക്രാറ്റുകളും ട്രംപിന്റെ നയങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അസോസിയേറ്റഡ് പ്രസിന്റെ കണക്ക് പ്രകാരം ജനസംഖ്യ 24% ആളുകൾ മാത്രമാണ് ട്രംപിന്റെ നയങ്ങളെ അനുകൂലിച്ചത്. ട്രംപ് അധികാരമേറ്റ ഉടനെ 50-ലേറെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് നടപ്പാക്കിയത്. പാരീസ് ഉടമ്പടിയിൽ നിന്നും ലോകാരോഗ്യ സംഘടനകളിൽ നിന്നുള്ള പിന്മാറ്റം, കുടിയേറ്റ നിയന്ത്രണം, അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തൽ, ജന്മാവകാശ പൗരത്വം റദ്ദാക്കൽ എന്നിവ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തന്നെ ട്രംപ് അമേരിക്കയ്ക്ക് എത്രത്തോളം വലിയ പ്രഹരമാണ് നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.